കേബിൾ ടിവി ഓപ്പറേറ്റേർസ് അസോസിയേഷൻ ചെറുപുഴ മേഖലാ സമ്മേളനം നടന്നു. തുടക്കം കുറിച്ച് മേഖലാ പ്രസിഡന്റ് പി സുരേഷ് പതാക ഉയർത്തി.
മേഖലാ സമ്മേളനം സിന്ദാബാദ്. മേഖലാ സമ്മേളനം സിന്ദാബാദ്. മേഖലാ സമ്മേളനം സിന്ദാബാദ്.
തുടർന്ന് നടന്ന സമ്മേളനം കേരള വിഷൻ എംഡി പ്രജേഷ് അച്ചാണ്ടി ഉദ്ഘാടനം ചെയ്തു.
അത് കേവലം നമ്മൾ ഈ ബിസിനസ്സുകൾ കേരളത്തിൽ നമ്മൾ നടത്തിക്കൊണ്ട് പോകുന്നത് യഥാർത്ഥത്തിൽ നമ്മൾ ലാഭം ഉണ്ടാക്കുക എന്നത് മാത്രമല്ല നമ്മുടെ സംഘടന ലക്ഷ്യം ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഈ ഇൻഡസ്ട്രിയിൽ അല്ലെങ്കിൽ ഈ മേഖലയിൽ ഉള്ള കോർപ്പറേറ്റുകൾ ഈ നാട്ടിലെ ജനങ്ങളിൽ നിന്ന് ചൂഷണം ചെയ് ജനങ്ങളെ ചൂഷണം ചെയ്യുന്നതിൽ നിന്നും തടയുവാൻ ആവശ്യമായ ഇടപെടൽ കൂടി നടത്തിക്കൊണ്ടാണ് നമ്മുടെ ബിസിനസ് ഇത്രകാലം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിന്റെ മുക്കിലും മൂലയിലും ഓരോ ഊടുവഴികളിലും നമ്മുടെ കേബിൾ ടിവി നെറ്റ്വർക്ക് സംവിധാനമുണ്ട്. അതോടൊപ്പം ഗ്രാമത്തിൽ, നഗരത്തിൽ എന്നതുപോലെ ഗ്രാമത്തിലും കേബിൾ കണക്ഷനുകളും ഇന്റർനെറ്റ് കണക്ഷനും കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
മേഖലാ പ്രസിഡന്റ് സുരേഷ് പൊന്നാരട്ട അധ്യക്ഷനായി. സെക്രട്ടറി എൻ എസ് സന്തോഷ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ secretary M R Rajeesh, C K Santhosh Kumar, Siju Joy, C Kunhiraman, V Jayakrishnan, K K Jadeep, Albi Sebastian എന്നിവരും സംസാരിച്ചു. മലയോര മേഖലയിൽ ചെറുപുഴയുടെ മണ്ണിൽ പ്രിന്റിംഗ് മികവുമായി നിറസാന്നിധ്യമായി എട്ടാം വർഷത്തിലേക്ക് സിനായി printers and stationery. Offset printing, digital printing, banner printing എന്നീ പ്രിന്റിംഗ് മേഖലയിൽ കാലത്തിനൊത്ത അപ്ഡേറ്റുമായി ഏറ്റവും നൂതന മെഷീനറീസുമായി തേരോട്ടം തുടരുന്നു സിനായി printers. ID card, wedding card, mug printing, photo frame എന്നിവ നിങ്ങളുടെ കൈകളിലേക്ക് കാലതാമസം കൂടാതെ സിനായി പ്രിന്റേഴ്സ് ഒരുക്കുന്നു. പ്രിന്റിംഗ് ടെക്നോളജിയിൽ ഡിപ്ലോമ കരസ്ഥമാക്കിയ ഒരു കൂട്ടം ചെറുപ്പക്കാർ എന്നും ഒരു മുതൽക്കൂട്ടായി സിനായി പ്രിന്റേഴ്സിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നു. നാളിതുവരെ തന്ന സ്നേഹത്തിനും സഹകരണത്തിനും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി.